നമസ്കാരം. ഇക്കഴിഞ്ഞ നാലാം തീയതി പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വന്ന ശേഷം, അതിനുശേഷം മിക്കവാറും എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും Tatwamayi ഉൾപ്പെടെ ഈ എലക്ഷൻ റിസൾട്ടിൻ്റെ അനാലിസിസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ ചർച്ച ചെയ്യുന്നത്, വീഡിയോസും മറ്റും ഇറങ്ങുന്നതുമൊക്കെ. പക്ഷേ അതുമായി ബന്ധപ്പെട്ടതെങ്കിലും മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയം ഒന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഇന്ന് ശ്രമിക്കുന്നത്. അതിനു മുമ്പ് പറയട്ടെ, ഇന്ന് വളരെ നിർണായകമായ ഒരു ദിവസമാണ് പുതിയ nda സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, മൂന്നാം modi സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് nda എയുടെ പാർലമെൻ്ററി പാർട്ടി യോഗം പാർലമെൻറ്റിൽ തന്നെ, പാർലമെൻറ്റിൻ്റെ പഴയ കെട്ടിടത്തിൽ യോഗം ചേരുകയും പ്രധാനമന്ത്രി സ്ഥാനാർ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ശ്രീ നരേന്ദ്രമോദിയുടെ പേര് മൂന്നാമതും നിർദ്ദേശിക്കുകയും അത് സഖ്യകക്ഷികൾ ഉൾപ്പെടെ പാർട്ടിയിലുള്ള പ്രമുഖരുൾപ്പെടെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്തത് നമ്മളെല്ലാവരും വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും. ആ ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മറുപടി പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആ മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം ശക്തമായി രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്, ഭാവി പരിപാടികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതുവരെയുള്ള പത്ത് വർഷത്തെ തൻ്റെ സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം പറയുമോ എന്നായിരുന്നു ഞാൻ ശ്രദ്ധിച്ചത്. അത് ഈ തെരഞ്ഞെടുപ്പിലെ വിദേശ ഇടപെടലിനെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ആ വിദേശ ഇടപെട ഇടപെടലിനെ കുറിച്ച് വളരെ കൃത്യമായ വിവരങ്ങളും മറ്റും സർക്കാരിൻ്റെ കയ്യിലുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണവും ഉണ്ടാവും. പക്ഷേ പ്രധാനമന്ത്രി ഇന്ന് അത് ഡയറക്റ്റായിട്ട് പറഞ്ഞില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഡയറക്റ്റായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അദ്ദേഹം കാനഡയുടെ ട്രൂഡോയൊന്നും അല്ലല്ലോ പാർലമെൻറ്റിൽ ചെന്നിട്ട് ഇന്ത്യയാണ് ഇവിടെ വന്ന അജ്ഞാതൻ അജ്ഞാത സംഘം ഇവിടെ വന്ന് ഖാലിസ്ഥാനിയെ കൊന്നത് എന്നൊക്കെ പറയാൻ അത്തരം പൊളിറ്റിക്കൽ ഇമ്മെച്യൂരിറ്റി കാണിക്കുന്ന ആളല്ല പ്രധാനമന്ത്രി modi. അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കൃത്യമായി ആ പ്രസംഗത്തിൽ ഭാരതത്തിൻ്റെ ഒരു പ്രതിച്ഛായ നഷ്ടപ്പെടുത്താൻ, ഭാരതത്തെ ഞാൻ ലോകം മുഴുവൻ പോയി ഭാരതം ജനാധിപത്യത്തിൻ്റെ തൊട്ടിലാണ്, അമ്മത്തൊട്ടിലാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ തന്നെയുള്ള ആൾക്കാർ മറ്റൊരു തരത്തിൽ ഭാരതത്തിൻ്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമല്ല, ഭാരതത്തിലെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടായി എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി വിദേശ ഇടപെടലുമായി ബന്ധപ്പെട്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ഇതും ചോദിച്ചു, ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു പഴയ യു പി എ ഇന്നത്തെ ഇന്ത്യ സഖ്യത്തിന് ആഘോഷിക്കാൻ എന്താണ് ഉള്ളതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആഘോഷിക്കാനൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ നൂറ് മാർക്ക് കിട്ടുന്ന ആൾക്ക് ഒരു എൺപത് മാർക്ക് കിട്ടിയപ്പോൾ മറുവശം സന്തോഷിക്കുന്നു എന്നേ ഉള്ളൂ. അവിടെ കാര്യമായ ഒരു വലിയ ഇമ്പ്രൂവ്മെൻറ്റ് പറയാനില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടിയ bjp ഇത്രയും സീറ്റ് കിട്ടിയ bjp ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ ഭരണകാലം, അത് കോൺഗ്രസിൻ്റെ ഒരു സുവർണ കാലഘട്ടം, സോണിയാഗാന്ധിയുടെ ഒരു സുവർണ കാലഘട്ടമായിട്ടാണ് കരുതപ്പെടുന്നത്. അന്ന് സോണിയാഗാന്ധിയാണ് ഭരിച്ചിരുന്നത്, യഥാർത്ഥത്തിൽ നിയന്ത്രിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി മന്ത്രിസഭ ഇറക്കിയ ഓർഡിനൻസ് പോലും അതുപോലും വലിച്ചു കീറത്തക്കവണ്ണം ധാർഷ്ട്യം നിറഞ്ഞ പ്രവൃത്തിയൊക്കെ ചെയ്ത കാലഘട്ടമാണ് ഈ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ. അന്ന് പോലും ഭരണമുന്നണിക്ക് നേതൃത്വം കൊടുത്തിരുന്ന കോൺഗ്രസ്സിന് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റും രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇരുന്നൂറ്റിയാറ് സീറ്റും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് bjp നൂറ്റി മുപ്പത്തെട്ട് സീറ്റും രണ്ടാമത്തെ പ്രാവശ്യം നൂറ്റി പതിനാറായിട്ട് അത് കുറയുകയും ചെയ്തു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ bjp ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകുന്നതും കോൺഗ്രസ് ഇരട്ട സംഖ്യയിലേക്ക് ചുരുങ്ങിപ്പോകുന്നതും. അത് ചരിത്രമാണ്. ഇനി രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ശേഷം സഹതാപ തരംഗത്തോടുകൂടി നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അന്ന് കോൺഗ്രസ്സിന് ലഭിച്ചത് വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് മാത്രമാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വളരെ ഉയരത്തിലാണ് bjp നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്തായാലും ഈ തോറ്റവൻ്റെ ആഘോഷം ഇന്നുകൊണ്ട് അവസാനിച്ചു എന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാരണം ഇന്ന് നിതീഷ് കുമാർ ആയാലും ചന്ദ്രബാബു നായിഡു ആയാലും പവൻ കല്യാൺ ആയാലും ചിരാഗ് പസ്വാൻ ആയാലും വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിതീഷ് കുമാർ തന്നെ ഇന്ന് പ്രധാനമന്ത്രിയോട് പറഞ്ഞത് താങ്കൾ ഇന്ന് തന്നെ താങ്കളുടെ ജോലി ആരംഭിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വളരെ കൃത്യമായ സുസ്ഥിരമായ ഒരു സർക്കാർ തന്നെയായിരിക്കും മുന്നോട്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ ഒന്ന് bjp അല്ലെങ്കിൽ bjp സഖ്യം ഒന്ന് ക്ഷീണിച്ചു എന്ന അവസ്ഥയുണ്ടായ ജൂൺ നാല് മുതൽ ഇങ്ങോട്ടുള്ള ഈ മൂന്ന് ദിവസം ഈ രാജ്യത്ത് നടന്ന മൂന്നാല് സംഭവങ്ങളാണ്, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ നടന്ന മൂന്നാല് സംഭവങ്ങളാണ്. പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്, പക്ഷേ സൂചിപ്പിക്കേണ്ടതാണ്. ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ bjp സഖ്യകക്ഷികൾക്ക് ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് വ്യക്തമാണ്. കുറേയേറെ സീറ്റുകൾ യു പിയിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ജനവികാരത്തിൻ്റെതായ ഒരു അന്തരീക്ഷത്തിൽ അതിൻ്റെ ഫലം കിട്ടിയത് ആർക്കാണ്? മൂന്ന് പേര് ഈ പറഞ്ഞ പാർലമെൻറ്റിലേക്ക് ജയിച്ചു വന്നിട്ടുണ്ട്. രണ്ട് ഖാലിസ്ഥാൻ തീവ്രവാദികളും ഒരു കാശ്മീരി തീവ്രവാദിയും. രണ്ട് ഖാലിസ്ഥാൻ തീവ്രവാദികൾ, ഒരാൾ അമൃത്പാൽ സിംഗ് ആണ്. അമൃത്പാൽ സിംഗ് അദ്ദേഹം ഖഡൂർ സാഹിബ് ഖഡൂർ സാഹിബ് സീറ്റിൽ നിന്നാണ് അമൃത്പാൽ സിംഗ് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തെ നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. ഇദ്ദേഹം ഒരു ഖാലിസ്ഥാൻ അനുകൂല സംഘടനയുണ്ടാക്കി അതിൻ്റെ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോവുകയും ഇദ്ദേഹത്തെ പിന്നീട് പിടികൂടുകയും അദ്ദേഹം ഇപ്പോൾ അസമിലെ ദിബ്രുഗഡ് ജയിലിൽ ഇരുന്നു കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. രണ്ടാമത്തെ ആൾ സർബജീത് സിംഗ് ഖൽസയാണ്. അദ്ദേഹം ഫരീദ്കോട്ടിലെ സംവരണ മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയ ബിയാൻ സിംഗ് എന്ന സെക്യൂരിറ്റി ഓഫീസറുടെ മകനും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഇനിയും ജയിച്ച് പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രതിപക്ഷത്തിരിക്കാൻ പോകുന്ന മറ്റൊരു മഹാൻ. ഇദ്ദേഹവും ഇപ്പോൾ ജയിലിലാണ്. മൂന്നാമത്തെ ആൾ കശ്മീരിൽ നിന്ന് ജയിച്ച എഞ്ചിനീയർ റഷീദാണ്. കശ്മീരിലെ ബാരാമുള്ള ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നാണ് എഞ്ചിനീയർ റഷീദ് ജയിച്ചിരിക്കുന്നത്. റഷീദും ജയിലിലാണ്. റഷീദിൻ്റെ മകനാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയത്. അങ്ങനെ മൂന്ന് രാജ്യവിരുദ്ധരാണ് ഈ ദേശീയതയ്ക്കും ദേശീയ ശക്തികൾക്കും ഹിന്ദുത്വ രാഷ്ട്രീയ ശക്തികൾക്കും അല്പം ക്ഷീണം സംഭവിച്ച ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ ലോക്സഭയിലേക്ക് ജയിച്ചു കയറുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഭാരതത്തെ ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലും കഷണം കഷണമാക്കാൻ കാത്തിരിക്കുന്നവർ ഭാരതത്തിനുള്ളിലും ഭാരതത്തിന് പുറത്തുമുണ്ട്. ആ ആൾക്കാർക്ക് വലിയ തോതിൽ ഊർജം നൽകുന്ന മൂന്ന് വിജയങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം ചണ്ഡീഗഡ് എയർപോർട്ടിൽ നടന്ന കാര്യമാണ്. പഞ്ചാബ് ചണ്ഡീഗഡിലെ എയർപോർട്ടിൽ കങ്കണ റണാവത്ത് എന്ന് പറയുന്ന ബി ജെ പിയുടെ പുതിയ എം പിയെ ഒരു C I S F constable തല്ലുന്നതാണ് അടുത്ത വാർത്ത. ആ C I S F constable പറയുന്നത് ഞാൻ ഇത് കൃഷിക്കാർക്ക് വേണ്ടി ചെയ്തു എന്നാണ്. കൃഷിക്കാർക്കെതിരെ കങ്കണ റണാവത്ത് നടത്തിയ ഒരു പ്രസ്താവനയാണ് എന്നെ ചൊടിപ്പിച്ചതെന്ന് പറഞ്ഞു. ഇതിൽ കൃഷിക്കാരും കാർഷിക സമരവും ഒന്നുമില്ല. ഇത് പ്യുവർ ഖാലിസ്ഥാൻ വാദമാണ്. യഥാർത്ഥത്തിൽ പൂർണ്ണ ഭൂരിപക്ഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് കാർഷിക ഭേദഗതി നിയമങ്ങൾ പിൻവലിക്കുകയും കർഷക സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുന്നോട്ട് വെച്ച ഒരു കാൽ ഒരിക്കലും പുറമോട്ടെടുക്കാത്ത ആളാണ് നരേന്ദ്രമോദി. അദ്ദേഹം എന്തുകൊണ്ടാണ് ധൃതിപ്പെട്ട് ഈ കാർഷിക നിയമങ്ങൾ പിൻവലിച്ചത്? പ്രക്ഷോഭത്തിൻ്റെ വലിപ്പം കണ്ടിട്ടോ പ്രക്ഷോഭത്തിൻ്റെ ശക്തി കണ്ട് പേടിച്ചിട്ടോ ഒന്നുമല്ല. ഏത് പ്രക്ഷോഭത്തെയും ശക്തമായി അടിച്ചമർത്താൻ സാധിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരാണ് ഡൽഹിയിലുള്ളത്. അത് ഏത് സർക്കാരിനും സാധിക്കും. ഏത് ഭരണകൂടത്തിനും ഭാരതത്തിൽ എത്ര വലിയ സമരത്തെയും എത്ര വലിയ വിഘടനവാദത്തെയും ഇന്നത്തെ അവസ്ഥയിൽ അടിച്ചമർത്താൻ സാധിക്കുകയും ചെയ്യും. അതായിരുന്നില്ല വിഷയം. ശരിക്കും കാർഷിക സമരത്തിൻ്റെ മറവിൽ രാജ്യദ്രോഹ ശക്തികൾ, ഖാലിസ്ഥാനി തീവ്രവാദികൾ നുഴഞ്ഞു കയറുകയും അവർക്ക് കാർഷിക സമരത്തിൻ്റെ നിയന്ത്രണം ലഭിക്കുകയും ചെയ്തു എന്ന തിരിച്ചറിവാണ് നരേന്ദ്രമോദിയെ കൊണ്ട് അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തിപ്പിച്ചത് എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഇതാ നോക്കൂ, അതേ ശക്തികൾ വീണ്ടും ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർക്കെല്ലാം വലിയ തോതിൽ ഊർജം ലഭിച്ചിരിക്കുന്നു ഈ മൂന്ന് ദിവസങ്ങൾക്കിടയിൽ തന്നെ. അതൊരു ചെറിയ കാര്യമല്ല എന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. ഇനി മൂന്നാമത്തെ കാര്യം വിദേശവുമായി ബന്ധപ്പെട്ടാണ്. കാനഡയുടെ പ്രൈം മിനിസ്റ്റർ ജസ്റ്റിൻ ട്രൂഡോ ഉൾപ്പെടെ ചില നേതാക്കൾ, ഇന്ത്യ വിരുദ്ധ നിലപാടുള്ള ചില നേതാക്കൾ അവരുടെ പ്രസ്താവനകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഒളിയമ്പുകൾ വളരെ കൃത്യമായി അതിനിടയിൽ വരികൾക്കിടയിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ഭാരതത്തെ ഇത്ര ശക്തമായ ഒരു ഭരണകൂടം നയിക്കുന്നത് ഒരു തരത്തിലും ഇഷ്ടപ്പെടാത്ത, ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഭരണകൂടങ്ങളാണ് ലോകത്തെമ്പാടുമുള്ളത്. അതിൽ അമേരിക്കയും ഉൾപ്പെടെ ചൈന ഉൾപ്പെടെയുള്ള വലിയ രാജ്യങ്ങളും മറ്റു പല ചെറുതും വലുതുമായ രാജ്യങ്ങളും ഭരണകൂടങ്ങളുമുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള മാലിദ്വീപ് ഉൾപ്പെടെ ഭാരതത്തിൽ modi സർക്കാർ താഴെ വീഴുന്നത് കാണാൻ കാത്തിരുന്നവരാണ്. ഇത് മൂന്നാമത്തെ കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. പാകിസ്ഥാനിലെ ഡോൺ എന്ന് പറയുന്ന ഒരു News പേപ്പറുണ്ട്. ആ പാകിസ്ഥാനിൽ അത്യാവശ്യം വലിയ വരിക്കാരുള്ള ഒരു പത്രം തന്നെയാണ്, അത്യാവശ്യം സർക്കുലേഷനുള്ള ഒരു പത്രമാണ്. ആ പത്രത്തിൻ്റെ തലക്കെട്ട് നിങ്ങളൊന്ന് നോക്കുക. ആ പത്രത്തിൻ്റെ തലക്കെട്ടിൽ പറയുന്നത് modi വീക്കായി എന്നും അദ്ദേഹം മുസ്ലിം ഫ്രണ്ട്ലി ആയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ദയയിലായിരിക്കും ഇനിയും ഭരിക്കുക എന്നാണ്. പാകിസ്ഥാനിലെ ഡോൺ News പേപ്പറാണ് പറയുന്നത് മൈനോറിറ്റീസിൻ്റെ ദയയിൽ ഭരിക്കുന്ന ഒരാളായിരിക്കും ഇനിയും പ്രധാനമന്ത്രി എന്ന്. അവരുടെ രാജ്യത്തുണ്ടാകുന്ന ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനങ്ങളെ പൂർണ്ണമായിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്ന സമീപനമാണ് മിക്കവാറും പാകിസ്ഥാനിലെ എല്ലാ മാധ്യമങ്ങളും എടുക്കുന്നത്. പക്ഷേ അവർക്ക് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് വലിയ ആശങ്കയാണ് എക്കാലത്തും ഉള്ളത്. ഇപ്പോൾ അവർക്കും സന്തോഷമാണ്. അതായത് ഒരു സഖ്യകക്ഷിയായി സഖ്യകക്ഷിയുടെ പിന്തുണയോടുകൂടി നരേന്ദ്രമോദി ഭരിക്കുന്നു എന്ന അവസ്ഥ വന്നപ്പോൾ അത് മുസ്ലിം ഫ്രണ്ട്ലി കക്ഷികളുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, മുസ്ലിങ്ങളോട് സൗഹൃദപരമായ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ദയയിലായിരിക്കും ഇനിയും പ്രധാനമന്ത്രി ഭരിക്കുക എന്നാണ് പാകിസ്ഥാനിലെ ഡോൺ News പേപ്പർ പറയുന്നത്. അപ്പോൾ ഇവരെല്ലാം കാത്തിരുന്നത് വളരെ ശക്തമായ നിലയിൽ ഭാരതത്തെ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുപോയ നരേന്ദ്രമോദി സർക്കാരിനെ തന്നെയാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയാണ്. കാരണം ഇവരൊക്കെ ഭയപ്പെടുന്നത് ഈ സർക്കാരിൻ്റെ ശക്തമായ നിലപാടുകളെയാണ്, ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിനെയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ളത് ഒരു സത്യമാണെങ്കിലും ബി ജെ പി മുന്നണിക്ക് കേവല ഭൂരിപക്ഷവും അതിൽ കൂടുതൽ സീറ്റുകളുമുണ്ട്. ഭരിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ മോദിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം പോലും ഒരു പരാജയമാക്കി കാണിക്കാനും modi സർക്കാരിൻ്റെ ആ ശക്തി തീർന്നു എന്ന് തെളിയിക്കാനും അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കാനും നമ്മളുടെ ഭാരതത്തിനുള്ളിലെയും ഭാരതത്തിന് പുറത്തുമുള്ള മാധ്യമങ്ങളും കാത്തിരിക്കുന്നു, അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഇത് പറഞ്ഞത്. ഇനി നാലാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അഗ്നിവീർ പദ്ധതിയുടെ പുനര അവലോകനം നടത്തണമെന്ന് സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടാണ്. പ്രത്യേകിച്ച് ജെ ഡി യു ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. വളരെ സദുദ്ദേശത്തോടു കൂടി രാജ്യത്ത് ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരാനും സൈനിക സേവനം നടത്തിയ യുവാക്കൾ രാജ്യത്തെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാനുമുള്ള വഴി തുറന്ന ഒരു പദ്ധതിയാണ് അഗ്നിവീർ പദ്ധതി. വളരെ ആലോചിച്ചാണ് ഈ സർക്കാർ ആ പദ്ധതി കൊണ്ടുവന്നത്. ഒരുപക്ഷെ ആ പദ്ധതി പുനരവലോകനം ചെയ്യപ്പെട്ടേക്കാം, ആ പദ്ധതി ചിലപ്പോൾ തൽക്കാലം നിർത്തിവെക്കപ്പെട്ടേക്കാം. അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഭാരതത്തിൻ്റെ ദേശീയതയെ, ദേശീയ ശക്തികളെ, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ചെറിയ ക്ഷീണം പോലും എത്ര ഭീകരമായി വെറും മൂന്നോ നാലോ ദിവസം കൊണ്ട് ബാധിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞത്. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തോറ്റവരുടെ ആഘോഷമൊക്കെ അവസാനിച്ച സർക്കാർ വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോകുമെന്ന സന്ദേശമാണ് bjp യും സഖ്യകക്ഷികളും ഇന്നത്തെ യോഗത്തിന് ശേഷം നൽകിയിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഭാരതത്തിൻ്റെ പുരോഗതിയുടെ കാര്യത്തിൽ ഭാരതം ഒരു ചുവട് പോലും പിന്നോട്ട് പോകാനുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമ്മൾക്കെല്ലാവർക്കും ആഗ്രഹിക്കാം. നമസ്കാരം.